പ്രിയപ്പെട്ടവരെ, 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയ മുഴുവനും ഒരു ഫാമിലിയെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ ഒരു ഫാമിലിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ചർച്ചയിലാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, മാരിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഭാര്യ ജിജിയെക്കുറിച്ചുമായിട്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ മുഴുവനും. ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ അതൊരു സ്ഥാപനം വഴി അവർ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതിനിടയിൽ പല പ്രശ്നങ്ങൾ, അവരുടെ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതാണ് ഇപ്പോഴത്തെ ചർച്ച. ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം, ഇതൊന്ന് കാണുക.
പക്ഷേ അത് എങ്ങനെ ടാക്കിൾ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ലൈഫിന്റെ അച്ചീവ്മെന്റ്. അതാണ് ഈ ഫിലോകാലിയ ഫൗണ്ടേഷൻ. ഓക്കെ, എപ്പോഴോ ഞങ്ങൾ ചത്ത് പണ്ടാരടങ്ങേണ്ട സമയം കഴിഞ്ഞ്, എത്രയോ പ്രാവശ്യം ഡിവോഴ്സ് ചെയ്ത് പോകേണ്ട സമയം കഴിഞ്ഞ്. പക്ഷേ ആ റൈറ്റ് ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ ലാസ്റ്റ് സ്റ്റേജിൽ.
ഈ ജിജി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടേതായാലും ഭർത്താവായിട്ടുള്ള മാരിയോ ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയായാലും ഇവർ ഫാമിലി ആയിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ വരിക, ഒരുപാട് കാര്യങ്ങൾ നമ്മളുമായിട്ട് സംസാരിക്കാറൊക്കെ ഉണ്ട് അല്ലേ? ദാമ്പത്യ ജീവിതം എങ്ങനെ പോകണം, ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണം, ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണം, ഇതാണ് ഇവരുടെ മെയിനായിട്ടുള്ള കണ്ടന്റ്. പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കും. പക്ഷേ ജീവിതത്തിൻ്റെ പോക്കിൽ ടിവിയുടെ സെറ്റ് ടോപ്പ് ബോക്സ് എടുത്ത് ഭാര്യയുടെ തല അടിച്ച് പൊട്ടിച്ചെന്നും 70,000 രൂപയുടെ ഫോൺ അടിച്ച് പൊട്ടിച്ചെന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് ഇവർ എങ്ങനെയോ വന്നുപെട്ടു. അതോടുകൂടിയാണ് ചർച്ച സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ഇവരാരും നമ്മളെ ബാധിക്കുന്നില്ല കേട്ടോ. ആദ്യത്തെ കാര്യം അതാണ്. ഇവരുടെ പ്രശ്നം, ഇവരുടെ കുടുംബ പ്രശ്നം, ഇത് ഇവരുടേത് മാത്രമാണ്, നമ്മളാരും അത് ബാധിക്കുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് ഇവരെ ട്രോളുന്നത് അല്ലെങ്കിൽ ഇവരോട് എന്താണ് ഇവരെ കളിയാക്കാനായിട്ട് ഇടയാക്കുന്നതെന്ന് ചോദിച്ചാൽ, അവർ സോഷ്യൽ മീഡിയ വഴി സമൂഹത്തിലേക്ക് നൽകുന്ന ചിന്തകൾ അത്തരത്തിലുള്ളതായിരുന്നു. ഭാര്യയെ ബഹുമാനിക്കണം, ഭർത്താവിനെ ബഹുമാനിക്കണം, മക്കളെ ബഹുമാനിക്കണം, അവർ പറയുന്നത് കേൾക്കണം എന്ന് വേണ്ട സെക്സിനെ സംബന്ധിച്ചിട്ടായാലും അല്ലാത്തതായാലും കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവർ പബ്ലിക്കായിട്ട് വന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയും. ഇതിൽ ഒരുപാട് പേര് അവരോട് ഇഷ്ടപ്പെടുന്നുണ്ടാകാം, അനുയോജിക്കുന്നുണ്ടാകാം, അവരുടെ ആ ലൈഫ് കണ്ട് എന്താണ് അതുപോലെ ജീവിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാകാം. ഇതൊക്കെ ഭാഗമാണ്, സമൂഹത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം അവർ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് അവരുടെ ലൈഫിലുള്ള ഒരു പ്രശ്നം അതെന്താണെന്ന് എനിക്കറിയില്ല, അതെന്തായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് പരിഹരിക്കാനായിട്ട് അല്ലെങ്കിൽ അത് രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് അവർക്ക് സാധിക്കാതെ വന്നു. അവിടെയാണ് ഈ സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ടുള്ള അടിയും പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യത്തിലുള്ളൂ, നമ്മുടെ ജീവിതം നമ്മുടേതാണ്. നമ്മളൊരു കുടുംബം, എല്ലാ കുടുംബങ്ങളും വ്യത്യസ്തങ്ങളാണ്. ഒരു കുടുംബത്തിലെ പ്രശ്നമായിരിക്കില്ല മറ്റൊരു കുടുംബത്തിൽ. വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ, വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളായിരിക്കും എല്ലായിടത്തും. ഇത് നമ്മൾ മനസ്സിലാക്കുക.
ഇനി ഒരാളുടെ പ്രസംഗം കേട്ട് അല്ലെങ്കിൽ ഒരാളുടെ കഥ കേട്ട് നമുക്കൊന്നും നമ്മുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നില്ല. കേൾക്കാൻ മാത്രമേ ഉള്ളൂ. കേൾക്കുക, കേട്ടിട്ട് നല്ലതാണെങ്കിൽ എടുക്കുക. അതിനപ്പുറത്തേക്ക് അവരുടെ ലൈഫ് ഇങ്ങനെ ആയിരിക്കണം എന്നും അല്ലെങ്കിൽ ആ ലൈഫിലൂടെ നമുക്ക് ജീവിച്ച് പോകണമെന്നൊന്നും ചിന്തിക്കാനേ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആരെ വേണമെങ്കിലും ഉപദേശിക്കാം, നമുക്ക് ആരെ വേണമെങ്കിലും ഇങ്ങനെ ആകണം അങ്ങനെ ആകണം, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണെന്നൊക്കെ പറയാം. ഇപ്പോൾ ഇന്ന് സമൂഹത്തിൽ ഇവരൊരു ട്രോൾ മെറ്റീരിയൽ ആക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം ഇവർ തന്നെയാണ്. കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞു വെച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഇപ്പോൾ പലരുടെയും പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് ഇവർ മുൻപന്തിയിൽ നിന്നു. പക്ഷേ ഇവരുടെ ലൈഫിലുണ്ടായ ഒരു പ്രശ്നം അത് രമ്യമായിട്ട് പരിഹരിക്കാനായിട്ട് ഇവർക്ക് സാധിക്കാതെ വന്നു. അതാണ് ഇവർ ഈ ട്രോൾ മെറ്റീരിയലായിട്ട് മാറുന്നത്. സ്വാഭാവികമാണ്. സമൂഹത്തിൽ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ പ്രശ്നം എന്താണ് നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ തന്നെ പരിഹാരം ഉണ്ടാക്കുക. മറ്റുള്ള ആളുകളെ പോയിട്ട് അവരുടെ പ്രസംഗം കേട്ട് നമ്മുടെ ലൈഫിൽ ഒന്നും സംഭവിക്കാനില്ല. ഒരു സിനിമ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആളുടെ പ്രസംഗം കേൾക്കുന്നു, നമുക്ക് ആ താൽക്കാലികമായിട്ടുള്ള ആ കഥാപാത്രം ആകാനേ പറ്റൂ. മോഹൻലാലിൻ്റെ ഏതെങ്കിലും ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ മോഹൻലാലാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ലൈഫാണ്, റിയൽ ലൈഫിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ മോഹൻലാലാവാനും പറ്റില്ല, ഏതെങ്കിലും ഒരു കഥയിലെ കഥാപാത്രം ആവാനും പറ്റില്ല. നമ്മളാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടക്കും. അത് ചിന്തിക്കുക. ഈ പറഞ്ഞ ആൾക്കാരുടെ പുറകെ പോയി അവർ പറയുന്ന ഉപദേശങ്ങൾ കേട്ട് ലൈഫ് നമ്മൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ ശ്രമിക്കാതിരിക്കുക. നമ്മുടെ ലൈഫിൽ നമ്മൾ തന്നെ യുക്തമായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇവർ നമുക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് മാറില്ല. ഒരു ചെറിയൊരു ഉപദേശം മാത്രം അത്രേ ഉള്ളൂ.